ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കാം.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. 2024 ലൈസൻസ് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ടെസ്റ്റുകളെല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക സ്ഥലങ്ങളിലെയും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പഴയ പോലെയല്ല, വളരെ സ്ട്രിക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് എളുപ്പത്തിൽ പാസ്സാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വാഹനം ഓടിക്കുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേരളത്തിൻ്റെ ഏത് ഡിസ്ട്രിക്റ്റിൽ നടന്നാലും ഞാൻ ഈ പറയുന്ന റൂൾസും വണ്ടി ഓടിക്കുന്ന മെത്തേഡും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഒന്ന് പ്രാക്ടീസ് ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ്, അതായത് റോഡ് ടെസ്റ്റ് ഈസി ആയിട്ട് തന്നെ പാസ്സാകാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് വളരെ ഈസി ആയിട്ട് പാസ്സാകാനായിട്ട് വണ്ടി ഓടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒപ്പം തന്നെ നിങ്ങൾക്ക് ചലഞ്ചിങ് ആയിട്ട് വരുന്ന ചില സാഹചര്യങ്ങൾ റോഡ് ടെസ്റ്റിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതെന്തൊക്കെയാണെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ചിലപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ സ്ലോ ചെയ്തിട്ട് ചിലപ്പോൾ വീണ്ടും മുന്നോട്ടെടുക്കാനായിട്ടൊക്കെ പറയും. അപ്പം ചില ആൾക്കാർക്ക് സംഭവിക്കുന്നതാണ് പെട്ടെന്ന് ടെൻഷൻ കയറി വണ്ടി ഓഫായി പോകും. അപ്പം അങ്ങനെ ഓഫാകാൻ പാടില്ല, നമുക്ക് ഓഫാകാതെ പെട്ടെന്ന് വണ്ടി എടുക്കണം. അതുപോലെ തന്നെ കയറ്റത്തെടുക്കാൻ പറഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിയണം. അപ്പം ഇതൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇവിടെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ MVI അല്ലെങ്കിൽ AMVI ഒരു ഉദ്യോഗസ്ഥൻ, ഒരു സാറ് നമ്മളോടൊപ്പം ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലായിട്ട് സാർ അടുത്തിരിക്കുന്നു എന്നുള്ള ഒരു പേടി വരരുത്. അവരും നമ്മളെപ്പോലെ മനുഷ്യരാണ്, അവർ നമ്മളോടൊന്നും പറയത്തില്ല. നമ്മൾ വളരെ ശാന്തമായിട്ട് വണ്ടി ഓടിച്ചാൽ മാത്രം മതി. ആ ചിന്ത നിങ്ങൾ ആദ്യം വിടുക. എന്നിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ എന്താണോ അത് കൃത്യമായിട്ട് നിങ്ങൾ കേട്ട് മനസ്സിലാക്കി ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം ആദ്യം ചെയ്യുക.
ഇനി നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു സംശയമാണ് ഹാൻഡ് സിഗ്നൽ നിർബന്ധമായിട്ടും ഉപയോഗിക്കണോ? അപ്പോൾ അതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ ഹാൻഡ് സിഗ്നൽ നിർബന്ധമായിട്ടും വേണമെന്നാണ് പറയുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് അത് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് കഴിയും. എന്നാലും നിങ്ങൾ
നിർബന്ധമായിട്ടും ഹാൻഡ് സിഗ്നലുകൾ പഠിച്ചിരിക്കണം. എന്നാൽ കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും ഹാൻഡ് സിഗ്നലുകൾ നിർബന്ധമായിട്ട് യൂസ് ചെയ്യുന്നില്ല. ചിലയിടങ്ങളിൽ ഹാൻഡ് സിഗ്നലുകൾ ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് പഠിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇനി ഹാൻഡ് സിഗ്നൽ ഏതൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനം ഇതുപോലെ ലെഫ്റ്റ് സൈഡിലായിരിക്കും പാർക്ക് ചെയ്ത് കിടക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടി ഇടതേ സൈഡിൽ നിന്ന് റോഡിലേക്ക് കയറാനായിട്ട്, അതായത് വലത്തേ സൈഡിലേക്ക് കയറാനായിട്ട് എന്ത് ചെയ്യണം? വലത്തേ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ കാണിക്കണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കൈ ഇല്ലേ, ഏകദേശം ഇത്തരത്തിൽ വെച്ചേക്കുക. എല്ലാ സിഗ്നലിലും നിങ്ങളുടെ കൈയുടെ വിരലുകൾ ഇത്തരത്തിൽ അടുപ്പിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ കൈ ഇത്തരത്തിൽ വെളിയിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതായത് ഈ ഷോൾഡർ ലെവലിൽ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക.
ഇതാണ് വലത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ വലത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇടത്തെ സൈഡിലേക്കുള്ള സിഗ്നലുകളെ കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. സാധാരണ ഇടത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ ആരും യൂസ് ചെയ്യാറില്ല, പക്ഷേ നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. അതിനും നിങ്ങൾ ഇത്തരത്തിൽ കൈ സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് 3 തവണ റൗണ്ട് ഷേപ്പിൽ റൊട്ടേറ്റ് ചെയ്യുക. അതായത് 1, 2, 3. ഇത് ഈ 3 തവണ പറയുന്നത് അല്ലെങ്കിൽ 3 സെക്കൻഡ് ഇത് ഹോൾഡ് ചെയ്യാനായിട്ട് പറയുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് കൃത്യമായിട്ടും നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ടൈം എടുക്കും. അതിനുവേണ്ടിയാണ് ഈ 3 സെക്കൻഡ് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ചുമ്മാ കൈ വെളിയിലേക്ക് ഇട്ടിട്ട് അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് അത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഇതാണ് ഇടത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത്. ഇനിയുള്ളതാണ് ഓവർടേക്കിംഗ് സിഗ്നൽ. ഓവർടേക്കിംഗ് സിഗ്നലും ഇത്തരത്തിൽ കൈ വെക്കുക, കൈ നേരെ സ്ട്രെയിറ്റ് ഇത് ഇത്തരത്തിൽ വെക്കുക. എന്നിട്ട് റാ ഷേപ്പിൽ 3 തവണ കറക്കുക. അതായത് 1, 2, 3. ഇതാണ് ഓവർടേക്കിംഗ് സിഗ്നൽ എന്ന് പറയുന്നത്. ഇനി അടുത്ത സിഗ്നൽ എന്ന് പറയുന്നത് സ്ലോ ഡൗൺ സിഗ്നലാണ്. സ്ലോ ഡൗൺ സിഗ്നൽ നിങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങളുടെ കൈയിലെ ഇത്തരത്തിൽ തന്നെ വെച്ചതിന് ശേഷം കൈ നേരെ വെളിയിലേക്ക് ഇറക്കി ഇതുപോലെ റോഡിന് താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് 3 തവണ മേളിലേക്ക് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുക. അതായത് 1, 2, 3. ഓക്കെ, ഇനിയുള്ള സിഗ്നൽ എന്ന് പറയുന്നത് സ്റ്റോപ്പ് സിഗ്നലാണ്. സ്റ്റോപ്പ് സിഗ്നൽ കാണിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കൈ ഇങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം ഒരു എൽ ഷേപ്പിൽ, അതായത് കൈ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടിരിക്കണം, ഒരു എൽ ഷേപ്പിൽ കാണിക്കുക. ഇത് 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് അകത്തേക്ക് ഇടുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചിരിക്കേണ്ട ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത്. ഇനി റോഡ് ടെസ്റ്റിന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും വാഹനത്തിൽ കയറിയാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? സീറ്റ് ബെൽറ്റ് കറക്റ്റായിട്ട് ഇടുക. അതായത് സീറ്റ് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അതിനുശേഷം സീറ്റ് ബെൽറ്റ് ഇടുക. നിങ്ങൾക്കിപ്പം പൊക്കം കൂടുതലുള്ള ആളാണെന്നുണ്ടെങ്കിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഒരു മീഡിയം ലെവൽ ഹൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരാണ് കൂടുതൽ വരുന്നത്. അപ്പം സീറ്റ് ഓൾറെഡി അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ ഹൈറ്റിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അതനുസരിച്ച് പ്രോപ്പറായിട്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. അതിന് നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കൈ ഇങ്ങനെ നിവർത്തിയാൽ കൈയുടെ റിസ്റ്റ് ഏരിയ സ്റ്റിയറിംഗ് വീലിൻ്റെ ടോപ്പ് എൻഡിൽ വരുന്നതാണ് സ്റ്റിയറിംഗ് വീലുമായിട്ട് നമ്മൾ ഇടേണ്ട സ്പേസ്. ആ സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡാഷ്ബോർഡുമായിട്ട് ഒരു 4 വിരൽ ഗ്യാപ്പും കൂടെ കിട്ടും. അപ്പം നമുക്ക് ക്ലച്ചും ബ്രേക്കും കൺട്രോൾ ചെയ്യാം, സ്റ്റിയറിംഗ് കൺട്രോളും പ്രോപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം സീറ്റ് ബെൽറ്റ് ഇടുക. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം സെന്റർ മിറർ കറക്റ്റ് ആണോ ലെഫ്റ്റ് റൈറ്റ് മിറർ കറക്റ്റ് ആണോ എന്ന് നോക്കുക. അതിലേറ്റവും പ്രധാനം സെന്റർ മിറർ ഒന്ന് നോക്കി ഉറപ്പുവരുത്തുക. ഇതിനുശേഷം നിങ്ങൾ സാറുമാരുടെ നിർദ്ദേശപ്രകാരം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കിലേക്ക് കാല് വരിക എന്നുള്ളതാണ്. അതിനുശേഷം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓണായി ഒരു 2 സെക്കൻഡ് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സിഗ്നൽസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ടേൺ ഇൻഡിക്കേറ്റർ സിഗ്നലുകൾ നിങ്ങൾക്ക് ഇടേണ്ടതായിട്ട് വരും. ഹാൻഡ് സിഗ്നലുകൾ പറയുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് അത് യൂസ് ചെയ്യുക. ഇപ്പം ടേൺ ഇൻഡിക്കേറ്റർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി, ഞാനിവിടെ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ആദ്യം ഇടുവാണ്. നിങ്ങൾ നോക്കുക, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. അതിനുശേഷം വലത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നലും കൂടെ ഞാൻ പ്രോപ്പറായിട്ട് കാണിക്കുന്നു. 3 സെക്കൻഡ് കൈ വെളിയിലേക്ക് ഇട്ടു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഞാൻ വീണ്ടും കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്ത് ഇടുകയാണ്. ഫസ്റ്റ് ഗിയർ ഉറപ്പിക്കുന്നു, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് എന്ന് ഉറപ്പിക്കുന്നു. ഇനി ഇതിനുശേഷം വണ്ടി എടുക്കുമ്പോൾ മുന്നോട്ട് നോക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ സെൻറ്റർ മിററും റൈറ്റ് മിററും കൂടെ നോക്കുക. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ കറക്റ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കി മനസ്സിലാക്കാം. വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വണ്ടി എടുക്കുമ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എത്തുക. അതായത് ബ്രേക്ക് കാല് വെച്ചിട്ട് മെല്ലെ ക്ലച്ചിൽ നിന്ന് അയച്ചയച്ച് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് എടുക്കുന്ന സമയത്ത് ഒരുപാട് ആക്സിലറേഷൻ ഒന്നും കൊടുക്കേണ്ട. ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചാൽ വണ്ടി നീങ്ങിക്കോളും. അതായത് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് പിടിക്കുക, എന്നിട്ട് മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ നമ്മുടെ വണ്ടി ഇതുപോലെ റോഡിലേക്ക് എടുത്തു. എടുക്കുന്ന സമയത്ത് റൈറ്റ് മിറർ ഒന്ന് നോക്കുക, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി. എന്നിട്ട് ഒത്തിരി ആക്സിലറേഷൻ കൊടുക്കരുത്, വണ്ടി റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിരപ്പായിട്ടുള്ള റോഡാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്താൽ മതി. ഉടൻ തന്നെ ആക്സിലറേഷൻ കുറച്ച് കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് താഴോട്ടിട്ടാൽ സെക്കൻഡ് ഗിയർ തെറ്റാതിടാം. മനസ്സിലായോ? സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ തെറ്റുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കൈ ലെഫ്റ്റ് സൈഡ് ചേർത്ത്, ഇത് പാം മെത്തേഡ് എന്ന് പറയും. ഈ മെത്തേഡ് താഴോട്ടില്ല, പ്രോപ്പർ സെക്കൻഡ് ഗിയറിലേക്ക് നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യാം. എന്നിട്ട് രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൽ ഉണ്ടായിരിക്കണം. സ്റ്റിയറിംഗിൽ കൈ പിടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്ത് കൂടുതൽ ബലമൊന്നും കൊടുക്കണ്ട. വളരെ ഫ്രീ ആയിട്ട് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ പോയിന്റിൽ ഈ ഒരു ഭാഗത്ത് കൈ പിടിക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തിരിച്ച് ഡ്രൈവ് ചെയ്യുക, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക. വീണ്ടും ഇത്തിരി റോഡ് സ്ട്രെയിറ്റ് ആണ്, അല്ലെങ്കിൽ ചെറിയൊരു ഇറക്കം കണ്ടു, വലിയ ഇറക്കമല്ല ചെറിയ ഇറക്കമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, ഇങ്ങനെ കൈ പിടിക്കുക. എന്നിട്ട് ജസ്റ്റ് തേർഡ് ഗിയറിലേക്ക് നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ ഓടിക്കുക. ഇപ്പം നിങ്ങൾ തേർഡ് ഗിയർ വരെ ഇങ്ങനെ ഇട്ട് ഓടിച്ചിങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ അടുത്തിരുന്ന സാറ് പറഞ്ഞു വണ്ടി ഒന്ന് നിർത്താനായിട്ട് പറഞ്ഞു. അപ്പം നമുക്കിവിടെ ചെറിയൊരു കയറ്റമുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി സൈഡിലേക്ക് ഒതുക്കി വരുന്നു. വണ്ടി നിർത്താനായിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മൾ ഇതുപോലെ വണ്ടി നിർത്തി. ഓക്കെ, ഇനി നിർത്തിയിട്ട് നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ് കയറ്റത്ത്. കയറ്റത്ത് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തേർഡ് ഗിയർ ഇട്ടത് പല ആൾക്കാരും മറന്നു പോകും ഫസ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ചേർത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. അതായത് ന്യൂട്രൽ പോയിന്റ് വരിക, കൈ ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തണം. ഓക്കെ, ഈ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തിയാൽ കയറ്റത്തെടുക്കുന്ന സമയത്ത് ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മെല്ലെ ഒന്ന് കൊടുക്കുക. അപ്പം മെല്ലെ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച വണ്ടി എടുക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇത് കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണോ എന്ന് അറിയാനായിട്ട് മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ എത്തുമ്പോൾ വാഹനത്തിനുള്ളിൽ ഒരു വൈബ്രേഷൻ വരും. വൈബ്രേഷൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, അവിടെ ഇടത്തെ കാലിനെ ഒന്ന് ബാലൻസ് ചെയ്താൽ വെക്കുക. അതാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. എന്നിട്ട് ജസ്റ്റ് പതിയെ ഒന്ന് ബ്രേക്കിൽ നിന്ന് കാലൊന്ന് എടുത്തു നോക്കുക. എടുത്ത് പതിയെ ഒന്ന് അയച്ചു നോക്കുക. അയച്ചു നോക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോൾ ആകുന്നില്ല, ഫ്രണ്ടിലേക്ക് പോകാനായിട്ടുള്ള ഒരു പ്രതീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എത്തിയെന്ന് മനസ്സിലാക്കാം. എന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ, ഈ വൈബ്രേഷൻ ഉള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ച വണ്ടി സിമ്പിളായിട്ട് കയറ്റത്തെടുക്കുക. ഇതേ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇതേ പതിയെ അയച്ചപ്പോൾ ഇതേ വണ്ടി എനിക്ക് വളരെ സിമ്പിളായിട്ട് എടുക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾ കയറ്റത്തൊന്ന് പ്രാക്ടീസ് ചെയ്യണം. അതിനുള്ള ട്രിക്ക് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് കയറ്റത്തെടുക്കാൻ പാടുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മൾ കയറ്റത്ത് ഇതുപോലെ വണ്ടി നിർത്തിയല്ലോ, ബ്രേക്കിൽ കാലിങ്ങനെ തന്നെ വെച്ചേക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുക. അപ്പോൾ ക്ലച്ച് ഇങ്ങനെ അയച്ചു വരുമ്പോൾ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ്, ആ പോയിന്റ് വരും വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷനൊക്കെ വന്നു തുടങ്ങും. എന്നിട്ട് പതിയെ പതിയെ ഒന്ന് അയച്ചയച്ച് വരിക. എന്നിട്ട് ആ വൈബ്രേഷൻ പോയിന്റിനെ അങ്ങനെ ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്തിട്ട് ഇത് കറക്റ്റ് ഹാഫ് ക്ലച്ച് ആണ്, വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്നുണ്ടെന്ന് അറിയാനായിട്ട് മെല്ലെ ബാക്കിലേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ട് മെല്ലെ ബ്രേക്ക് എന്നൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ പുറകിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലല്ലെന്ന്. അപ്പോൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് ഇത്തിരിയും കൂടെ ഒന്ന് പതിയെ അയക്കണം. പതിയെ അയക്കുക. ഇതേ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. ഇനി ഈ പോയിന്റ് വന്നിട്ട് ബ്രേക്കാന്ന് ഞാൻ മെല്ലെ കാലെടുക്കുന്നു. നിങ്ങൾ നോക്കിയാൽ കയറ്റത്ത് തന്നെ വണ്ടി ബാക്കിലേക്ക് പോകാതെ നിൽക്കുന്നുണ്ടോ? നിങ്ങൾ നോക്കുക, അത്യാവശ്യം നല്ല കയറ്റത്താണ് ഞാൻ നിൽക്കുന്നത്, ബൈക്കിലേക്ക് വണ്ടി പോകുന്നില്ലേ. എന്നിട്ട് ഞാനിവിടെ ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ കറക്റ്റ് വൈബ്രേഷൻ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കണം. അത് ആക്സിലറേഷൻ കൊടുക്കുന്നതും കാലയക്കുന്നതും ഒരേ രീതിയിലായിരിക്കണം. അപ്പോൾ ഇങ്ങനെ അയച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേ നമുക്ക് കയറ്റത്ത് വണ്ടി സിമ്പിളായിട്ട് എടുക്കാം. അപ്പോൾ ഇത് നല്ല ശ്രദ്ധയോടെ കോൺസെൻട്രേഷനോടെ ചെയ്തെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കയറ്റത്തെടുക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ വണ്ടി ഓടിക്കുന്നു. വണ്ടി ഓടിച്ച് ഇങ്ങനെ ഇതേ പോകുന്നു, വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നു. എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. വീണ്ടും രണ്ട് കൈകളും ഇതേ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു. വീണ്ടും വണ്ടിക്ക് ഒരു സ്ട്രൈറ്റ് റോഡാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി മൂവ്മെന്റ്സ് നൽകുക. തേർഡും ഫോർത്തും ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തിരി മൂവ്മെന്റ്സ് നൽകി ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ജെർക്കില്ലാതെ 3ഉം 4ഉം ഗിയർ ഇടാം. ഇതേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഇടുന്നു. കണ്ടോ, ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇനി ഫോർത്ത് എവിടെയാണ് കൊടുക്കേണ്ടത്? ഒരിക്കലും ഒരു വളവിൽ കൊടുക്കരുത്, അല്ലെങ്കിൽ ഒരു തിരിവ് അതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൊടുക്കരുത്. അത്യാവശ്യം റോഡ് സ്ട്രൈറ്റ് ആകുന്ന പക്ഷം മാത്രമേ നാലാമത്തെ ഗിയർ ഇടാവുള്ളൂ. നാലാമത്തെ ഗിയർ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇത്തിരി മൂവ്മെന്റ്സ് കൊടുക്കുക. അതായത് 3ഉം 4ഉം നിർബന്ധമായിട്ട് മനസ്സിൽ ഓർക്കേണ്ടത്, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ടാലേ ആ ഗിയർ ജെർക്കില്ലാതെ ആ ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് അയച്ച് നമുക്ക് വാഹനം ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇതേ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ അയക്കുന്നു, ക്ലച്ച് പിടിച്ചു, ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കണ്ടോ, ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റ് എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഫോർത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ സ്ട്രൈറ്റ് റോഡിൽ നാലാമത്തെ ഗിയറിൽ പോകുന്നു. ഇനി മുന്നിലേക്കൊരു വളവോ തിരിവോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നാലിൽ പോകരുത്. ബ്രേക്കേ വന്ന് വണ്ടി മെല്ലെ ഒന്ന് സ്ലോ ചെയ്തുകൊണ്ട് അഡ്വാൻസ് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഒരു വണ്ടി ഓടിക്കുന്നതിനൊരു താളമുണ്ടാകും, മനസ്സിലായി? ഇപ്പം വീണ്ടും ഇവിടെ ഒരു വളവ് വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, മെല്ലെ അഡ്വാൻസ് തേർഡിൽ നിന്ന് നല്ല വളവാണ് സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്യുന്നത്. അങ്ങനെ സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഗിയർ ഡൗൺ ചെയ്തുകൊണ്ട് തന്നെ വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യും. ഇനി ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇനി സാർമാരുടെ നിർദ്ദേശം വരുവാണ്, നമ്മൾ വണ്ടി ഒതുക്കി നിർത്താനായിട്ട് പറയാണ്. അപ്പോൾ ഒരിക്കലും ഒരു വളവിലോ അല്ലെങ്കിൽ ഒരു അത്തരത്തിലൊരു പാലത്തിലോ ഒന്നും കൊണ്ടുപോയി വണ്ടി നിർത്തരുത്. അവിടെയൊന്നും നമുക്ക് നിർത്താനായിട്ടുള്ള റൂൾസ് ഇല്ല. അപ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് വാഹനം ഒതുക്കി നിർത്താൻ, അപകടമില്ലാതെ ഒതുക്കി നിർത്താൻ പറ്റുന്ന പ്ലേസിൽ മാത്രമേ വണ്ടി നിർത്താനായിട്ട് പാടുള്ളൂ. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നിർത്താൻ പറഞ്ഞാൽ ഉടൻ ചവിട്ടുക എന്നുള്ളതല്ല. അവിടെ നമ്മൾ നിർത്താനായിട്ടുള്ള പ്ലേസ് കണ്ടെത്തുക. പ്ലേസ് കണ്ടെത്തി ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇടത്തെ സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ തേർഡ് ഗിയറിൽ വരികയാണ്. തേർഡ് ഗിയറിൽ വരുന്നു. എന്നോട് ഇവിടെ സാറ് പറഞ്ഞു വണ്ടി നിർത്താനായിട്ട് പറയുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാനിവിടെ ഒരു വളവാണ്, ഇവിടെ വണ്ടി നിർത്താനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ വളവ് ഇങ്ങനെ അങ്ങ് തിരിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം നിങ്ങൾ അടുത്ത ചെയ്യേണ്ടത്, ഹാൻഡ് സിഗ്നൽ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ തേർഡിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു ഗിയർ ഡൗൺ ചെയ്യണം. ഫോർത്തിലാണെന്നുണ്ടെങ്കിൽ തേർഡിലേക്ക് ഇടുക, എന്നിട്ട് സെക്കൻഡ് വരാനായിട്ട് ശ്രമിക്കുക. ഇത് തേർഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തേർഡിൽ വരികയാണ്. ഇപ്പം ഞാൻ മെല്ലെ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങ് ഇട്ടു. അപ്പോൾ നമ്മുടെ വാഹനം സ്ലോ ചെയ്തു വലിയ ഗിയറിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു പിടുത്തം വാഹനത്തിനുള്ളിൽ വരും. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കണം. വണ്ടി ഇടത്തേക്ക് പതിയെ ഒതുക്കിക്കൊണ്ട് സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കണം. കൈ ഇങ്ങനെ വെളിയിലേക്ക് ഇടുക. പുറകിൽ നിന്ന് വണ്ടികളില്ല എന്ന് ഉറപ്പുവരുത്തി 1 2 3. അപ്പോൾ നിങ്ങളുടെ ഇടത്തെ കൈ ഇങ്ങനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്തുകൊണ്ട് 3 തവണ ഇങ്ങനെ സിഗ്നൽ കാണിക്കാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ നമ്മളുടെ വാഹനം സൈഡിലേക്ക് നമ്മൾ ചേർത്ത് ഒതുക്കാനായിട്ട് പോവുകയാണ്. ചേർത്ത് ഒതുക്കാനായിട്ട് പോകുന്ന സമയത്ത് സെൻറ്റർ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെന്ന് നമ്മൾ നോക്കി ഉറപ്പ് വരുത്തിയിട്ട് ഇതേ സൈഡിലേക്ക് മെല്ലെ ഇതേ വാഹനത്തെ ചേർത്ത് ഒതുക്കി നിർത്താനായിട്ട് പോവാണ്. ഇതേ ഇങ്ങനെ സൈഡിലേക്ക് പരമാവധി ചേർത്ത് ലെഫ്റ്റ് സൈഡ് ചേർത്ത് വണ്ടി ഞാനിവിടെ ഒതുക്കി നിർത്തുന്നു. നിർത്തുന്ന ആ ടൈമിൽ എന്ത് ചെയ്യണം, ഇവിടെ വണ്ടി നിർത്തിയെന്ന് കാണിക്കുന്ന സ്റ്റോപ്പ് സിഗ്നൽ നമ്മൾ പ്രോപ്പറായിട്ട് ഇവിടെ കാണിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് സെക്കൻഡിലാണ് കിടക്കുന്നതെങ്കിൽ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. എന്നിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം എന്ത് ചെയ്യണം, നമ്മൾ ഈ നിർത്തിയാൽ ഉടൻ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഹാൻഡ് ബ്രേക്ക് വലിച്ചെടുക്കുക. അപ്പോൾ ഈ ബട്ടൺ ഓഫ് ചെയ്തിട്ടല്ല ഹാൻഡ് ബ്രേക്ക് വലിക്കേണ്ടത്, ജസ്റ്റ് ഇത്തരത്തിൽ ഇങ്ങനെ വലിച്ചാൽ മതി. ഹാൻഡ് ബ്രേക്ക് വലിക്കുക, അതിനുശേഷം വണ്ടിയുടെ എഞ്ചിന് ഓഫ് ചെയ്യുക. ദേ എഞ്ചിൻ ഓഫ് ചെയ്യുക. ലാസ്റ്റ് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലയക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പതിവ് പോലെ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. റോഡ് ടെസ്റ്റ് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് പാസ്സാകാനായിട്ട്